കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തത്തിൽ മരിച്ച മുപ്പത്തൊമ്പത് വയസ്സുകാരി രഞ്ജിത എന്ന മലയാളി കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിലെ സ്റ്റാഫ് നേഴ്സാണ്. അഞ്ച് വർഷത്തെ അവധിയെടുത്ത് മസ്കറ്റിൽ ജോലി തേടിപ്പോയി. അച്ഛൻ നേരത്തെ മരിച്ചു. അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. വിവാഹമോചിതയായ രഞ്ജിതയ്ക്ക് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുമാണുള്ളത്. വീട് പണി അവസാന ഘട്ടത്തിൽ. മസ്കറ്റിൽ നിന്നും യു കെയിലേക്ക് ജോലി മാറ്റം. രണ്ടര വർഷം കഴിഞ്ഞ് തിരിച്ചു വന്ന് കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയായിരുന്നു. അവധി നീട്ടിക്കിട്ടാൻ ഓൺലൈൻ വഴി അപേക്ഷിച്ച രഞ്ജിതയുടെ ഒപ്പിൽ വ്യക്തത വരുത്താനായി നേരിട്ടെത്തണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചപ്പോൾ നാല് ദിവസത്തേക്ക് മാത്രമായി നാട്ടിലേക്ക് വന്നു. ഗൃഹപ്രവേശന തീയതി നിശ്ചയിച്ച് മടക്കം. മക്കളെയും അമ്മയെയും കണ്ട് സ്നേഹം പങ്കുവച്ച് ചിരിതൂകി പറന്നുപോയ രഞ്ജിതയെ മരണം വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അഗ്നിച്ചിറകിലേറി അവർ സ്വർഗത്തിലേക്ക് പോയി. ഒരിക്കലും മടങ്ങി വരാനാവാത്ത ഒരു യാത്രയായിരുന്നു അത്. അമ്മയുടെ വേർപാടിൽ ഇനിയും കരച്ചിൽ നിർത്താതെ രണ്ട് കുഞ്ഞുമക്കൾ. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ എന്ത് പറയണമെന്നറിയാതെ ബന്ധുക്കളും അയൽക്കാരും നിസ്സംഗരായി നിൽക്കുന്നു. പ്രിയ സഹോദരിക്ക് പ്രണാമം. ഇതൊരു ഫേസ്ബുക്ക് കുറിപ്പാണ്. ആരെഴുതിയതാണെന്നും എനിക്കറിയില്ല. ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. ഈ രഞ്ജിതയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം ഒരു മാന്യൻ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഡെപ്യൂട്ടി തഹസിൽദാറായ ഓൺലൈൻ നിരീശ്വരവാദിയായ പവിത്രൻ എന്ന തെമ്മാടി മോശമായ വാക്കുകൾ ഉപയോഗിച്ച് കേട്ടാലറയ്ക്കുന്ന പദപ്രയോഗങ്ങളിലൂടെ ആ സഹോദരിയെ ജാതി അടക്കം പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തു. ഞാൻ ഈ സംഭവം നിങ്ങളോട് പങ്കുവെക്കാനുള്ളൊരു കാരണം, കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എനിക്ക് വാട്സപ്പിൽ കുറേ മെസ്സേജുകൾ അയച്ചു. മുമ്പും അദ്ദേഹം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം എനിക്കയച്ച മെസ്സേജുകളെല്ലാം അതിൽ അദ്ദേഹം പ്രധാനമായും എന്നോട് ആവശ്യപ്പെട്ടത് ഇസ്ലാമിലെ അടിമത്തത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഇസ്ലാമിൽ അടിമകളാക്കപ്പെടുന്ന സ്ത്രീകളെക്കുറിച്ച് അയാൾക്കറിയാൻ താല്പര്യമുണ്ട്. അവരെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ വിധി എന്താണ്, നിലപാടെന്താണ് എന്നറിയാൻ കുറേ ചോദ്യങ്ങളുമായിട്ടാണ് അദ്ദേഹം എന്നെ സമീപിച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ലോകത്തൊരിടത്തും, പ്രത്യേകിച്ച് ഇസ്ലാം മതം നിലവിലുള്ള ഒരു രാജ്യങ്ങളിലും അടിമത്തം എന്ന സമ്പ്രദായമേ നിലവിലില്ല. അത്തരത്തിൽ അടിമത്തത്തെക്കുറിച്ചുള്ള ഏതെങ്കിലും ചർച്ചകളോ ആ രീതിയിലുള്ള പ്രസ്താവനകളോ ഒന്നും തന്നെയും എവിടെ നിന്നും നമ്മുടെ നാട്ടിൽ കേൾക്കാനില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത്, നമ്മൾ ജീവിക്കുന്ന ഈ കേരളത്തിൽ തന്നെ ജാതിപരമായ അധിക്ഷേപങ്ങളും വേർതിരിവുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജാതിയുടെ പേരിൽ ജോലി നഷ്ടമായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിൽ ഇപ്പോൾ നിലവിൽ ഭരണത്തിലിരിക്കുന്ന സർക്കാർ ആദ്യകാലങ്ങളിൽ നവോത്ഥാനം എന്ന രീതിയിൽ താഴ്ന്ന ജാതിക്കാരെ ക്ഷേത്രങ്ങളിലെ പൂജാരിയാക്കുക എന്ന നിലപാടുമായി പല സ്ഥലങ്ങളിലും താഴ്ന്ന ജാതിയിൽപ്പെട്ട സഹോദരങ്ങളെ ക്ഷേത്രങ്ങളിലെ പൂജാരിമാരായി നിയമിക്കുകയും, എന്നാൽ സവർണരുടെ പ്രതിഷേധത്തെ തുടർന്ന്, ബഹിഷ്കരണത്തെ തുടർന്ന് ജോലി രാജിവെച്ചു പോകേണ്ട ധാരാളം സംഭവങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഇതിനോടകം നടന്നിട്ടുണ്ട്. ഇനി ഉത്തരേന്ത്യയിലേക്ക് പോയാൽ എന്താണ് അവസ്ഥ? അവിടെ ചെറിയ കുഞ്ഞു മക്കൾ പോലും സവർണന്റെ ഭൂമിയിൽ ചവിട്ടിയതിൻ്റെ പേരിൽ, അവരുടെ ക്ഷേത്രങ്ങളിൽ പ്രവേശിച്ചതിൻ്റെ പേരിൽ ചുട്ടുകൊന്ന ചരിത്രം നമ്മുടെ ഈ രാജ്യത്തുണ്ട്. ദളിതരായ മനുഷ്യർ കൂട്ടം കൂട്ടമായി വന്ന് വെള്ളം കോരുന്ന പൊതു കിണറ്റുകളിലേക്ക് മണ്ണെണ്ണ കൊണ്ടുവന്നൊഴിച്ച് ജീവിക്കാൻ തന്നെ അനുവദിക്കാത്ത രീതിയിൽ പെരുമാറുന്ന ധാരാളം സംഭവങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ദളിതരായ യുവാക്കൾ, മറ്റ് താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട യുവാക്കൾ വിവാഹം കഴിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു ഷൂ ധരിച്ചാൽ, കുതിരപ്പുറത്ത് യാത്ര ചെയ്താൽ, ഒരു കോട്ടിട്ടാൽ അവരെ പരസ്യമായി ആക്രമിക്കുകയും അവരുടെ വസ്ത്രം വലിച്ചു കീറുകയും ചെയ്യുന്ന എത്രയെത്ര സംഭവങ്ങൾ ഇതിനോടകം തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ജാതിയുടെ പേരിൽ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ നിലവിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമുണ്ടോ? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ലോകത്തൊരിടത്തുമില്ലാത്ത അടിമത്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നമ്മുടെ നാട്ടിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് താങ്കൾ ജനിച്ചു വളർന്നൊരു മതവും കൂടിയാണ് ഹിന്ദുമതം. അതിൻ്റെ ഭീകരമായ കാഴ്ചകളെക്കുറിച്ച്, അത് വെച്ചു പുലർത്തുന്നവരുടെ മനോഭാവത്തെക്കുറിച്ചൊക്കെ ഈ കാലത്ത് നമ്മൾ തുറന്ന് സംസാരിക്കേണ്ടതല്ലേ, ചർച്ച ചെയ്യേണ്ടതല്ലേ, സംവദിക്കേണ്ടതല്ലേ? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. പക്ഷേ അതിനൊന്നും അദ്ദേഹം കൃത്യമായൊരു മറുപടി പറഞ്ഞില്ല. ഈ നാട്ടിൽ ഞാൻ ജാതിക്കെതിരാണെന്നും നിലവിൽ ഇന്ത്യ ഭരിക്കുന്ന ആർ എസ് എസിന് സ്വാധീനമുള്ള എൻ ഡി എ സർക്കാർ നാളെ ഇവിടെ മനുസ്മൃതി നടപ്പിലാക്കിയാലും ഞാനതിനെതിരെ പ്രതിഷേധിക്കുമെന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോയതല്ലാതെ അദ്ദേഹം കാര്യപ്രസക്തമായ ഒന്നും ജാതി വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്നോട് താല്പര്യം പ്രകടിപ്പിച്ചതേയില്ല. അപ്പോഴും അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത് ലോകത്തൊരിടത്തുമില്ലാത്ത, ഇസ്ലാമിൽ തീരെയില്ലാത്ത അടിമത്തത്തെക്കുറിച്ച് മാത്രമായിരുന്നു. നിരീശ്വരവാദിയായ അദ്ദേഹവും ഞാനും തമ്മിലുള്ള വാട്സപ്പ് സന്ദേശം നടന്നുകൊണ്ടിരിക്കെയാണ് അഹമ്മദാബാദിൽ വലിയ ദുരന്തമുണ്ടാവുന്നത്, രഞ്ജിത എന്ന സഹോദരിയെയും നമുക്ക് നഷ്ടപ്പെടുന്നത്. ആ സഹോദരി മരണപ്പെട്ടതിന് ശേഷവും കത്തിക്കരിഞ്ഞ് പോയതിന് ശേഷവും ജാതിയുടെ പേരിൽ ആ സഹോദരി വേട്ടയാടപ്പെടുന്നുണ്ടെങ്കിൽ ആ സഹോദരിയുടെ നാളിതുവരെയുള്ള അന്തസ്സായ ജീവിതത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ജാതി എന്ന് പറയുന്ന കൊടിയ ഭീകരമായിട്ടുള്ളൊരവസ്ഥ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുവെങ്കിൽ നമ്മളതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതാണ്, നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ പല യുക്തിവാദികൾക്കും അഭിനവ നിരീശ്വരവാദികൾക്കും പ്രത്യേകിച്ച് ഓൺലൈൻ നിരീശ്വരവാദികൾക്ക് ഈ വിഷയങ്ങൾ സംസാരിക്കാനേ താല്പര്യമില്ല. ഇത്തരം കാര്യങ്ങൾ സ്പർശിക്കാൻ പോലും അവരിഷ്ടപ്പെടുന്നില്ല. രഞ്ജിതയെ അപമാനിച്ച നിരീശ്വരവാദി എന്ന് അവകാശപ്പെടുന്ന ഈ പവിത്രൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം ക്ഷേത്രത്തിൽ പോയ ചിത്രങ്ങൾ അയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു സൈഡിൽ അയാൾ ശാസ്ത്രത്തെയും ശാസ്ത്രബോധത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ മതങ്ങളെയും തള്ളിപ്പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകളും ഇട്ടിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അയാളൊരു ഓൺലൈൻ നിരീശ്വരവാദി മാത്രമാണ്, ജീവിതത്തിൽ കറകളഞ്ഞൊരു വിശ്വാസിയും അതോടൊപ്പം തന്നെ മതപരമായി ജാതിപരമായൊക്കെ മനുഷ്യരെ വിഭജിക്കാൻ ആവശ്യമായ അല്ലെങ്കിൽ ആ രീതിയിൽ മനുഷ്യരെ വിലയിരുത്തുന്ന കൊടിയ ജാതി വ്യവസ്ഥകൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന തീവ്രമായ കാഴ്ചപ്പാടുകളും ഭീകരമായ മനോഭാവവും വെച്ച് പുലർത്തുന്ന ഒന്നാം തരം ഒരു ഫ്രോഡാണ് അയാളെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്തരത്തിൽ നാടിനാപത്തായ മനുഷ്യവിരുദ്ധരായ ഓൺലൈൻ നിരീശ്വരവാദികളുടെ എണ്ണം പവിത്രനിൽ അവസാനിക്കുന്നില്ല. ആരിഫ് ഹുസൈനും ലിയാഖത്തലിയും ജബ്ബാറും ജാമിദയും പോലെയുള്ള വലിയൊരു നീണ്ട നിര തന്നെ പവിത്രന് പിന്നിലായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നാളിതുവരെയുള്ള ഇവരുടെ പ്രസ്താവനകൾ, ഇവരുടെ പ്രസംഗങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഒന്നെങ്കിൽ അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെയുള്ളതാണ്. അതിൽ പ്രധാനമായും ഇക്കൂട്ടർ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിങ്ങളെയും ഹൈന്ദവ മതത്തിലെ കോടാനുകോടി വരുന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ട സാധുക്കളായ മനുഷ്യരെയുമാണ്. അതുകൊണ്ട് ഓൺലൈൻ നിരീശ്വരവാദികളായ ലിയാഖത്ത് അലിയോടും ആരിഫ് ഹുസൈനോടുമൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കെന്നുമെന്നും ഈ ബദർ യുദ്ധം മാത്രം ചർച്ച ചെയ്താൽ മതിയോ? ഇസ്ലാമിലെ തീവ്രവാദവും ഭീകരവാദവും മദ്രസയിൽ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ മാത്രം ചർച്ച ചെയ്ത് കാലം കഴിച്ചാൽ മതിയോ? നമുക്ക് നാട്ടിൽ നിലനിൽക്കുന്ന വർത്തമാനകാലത്തിലൂടെ നമ്മൾ നേരിട്ടറിയുന്ന ഈ കൊടിയ ജാതി വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണ്ടേ? വാരിയെടുക്കാൻ ഒരുപിടി ചാരം പോലും കിട്ടാത്ത വിധം പൂർണ്ണമായും കത്തിക്കരിഞ്ഞു പോയിട്ടും രഞ്ജിത എന്ന സഹോദരിയെ ജാതിയുടെ പേരിൽ വേട്ടയാടുന്ന ഓൺലൈൻ നിരീശ്വരവാദികളുടെ കപട മനോഭാവത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണ്ടേ? അന്തസ്സായി ജീവിക്കാൻ അഭിമാനം ഉയർത്തിപ്പിടിച്ച് ജോലി തേടിപ്പോകുന്ന സ്ത്രീകളുടെയൊക്കെ മതവും ജാതിയും നോക്കി അവർക്കൊരു ആപത്തുണ്ടാകുമ്പോൾ, അവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അതൊക്കെ എടുത്തു പറഞ്ഞ് മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ഈ രീതിയിൽ മനുഷ്യരെ വിഭജിക്കുന്ന, നികൃഷ്ട ജീവികളെന്ന് അടയാളപ്പെടുത്തുന്ന ഈ കൊടിയ ജാതി വ്യവസ്ഥയ്ക്കെതിരെ, ഈ ഭീകരമായ തീവ്രമായ കാഴ്ചപ്പാടുകൾക്കെതിരെ നമുക്ക് സംസാരിക്കണ്ടേ? ചർച്ചകൾ ചെയ്യണ്ടേ? സംവദിക്കണ്ടേ? മനുസ്മൃതി കത്തിച്ച ഈ നാട്ടിൽ ഖുർആൻ കത്തിക്കാൻ ആരുണ്ട് എന്ന് വെല്ലുവിളിച്ച ആരിഫ് ഹുസൈൻ ആ മനുസ്മൃതി തുറന്നു നോക്കാൻ തയ്യാറാവുമോ? അതിൽ പറയുന്ന ഭീകരമായ ജാതി വ്യവസ്ഥകളെക്കുറിച്ച് സംസാരിക്കാൻ ആരിഫ് ഹുസൈന് നട്ടലുണ്ടോ? സവർണരല്ലാത്ത ഒരു മനുഷ്യരെയും മനുഷ്യരായി പോലും കാണുന്നില്ലെന്നും അവർക്ക് മനുഷ്യരെന്ന ലേബലിൽ ജീവിക്കാൻ പോലും അവകാശമില്ലാത്ത നികൃഷ്ട ജന്മങ്ങളാണ് അവറ്റകളെന്ന് അടയാളപ്പെടുത്തുന്ന മനുസ്മൃതിയെ തുറന്നു കാണിക്കാൻ ആരിഫ് ഹുസൈൻ മുന്നിട്ടിറങ്ങുമോ? അതിനൊക്കെയുള്ള നട്ടല്ലോ ധൈര്യമോ ആരിഫ് ഹുസൈനെ പോലെയുള്ള അഭിനവ യുക്തിവാദികൾക്ക് അല്ലെങ്കിൽ ഓൺലൈൻ നിരീശ്വരവാദികൾക്കുണ്ടാവില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഈ വിഷയം ചർച്ചയാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്തിരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ മതങ്ങൾക്കെതിരെ, മതവിശ്വാസികൾക്കെതിരെ, അവരാരാധിക്കുന്ന ദൈവങ്ങൾക്കെതിരെയൊക്കെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുക, വിശ്വാസികളെ വില കുറച്ച് കാണിക്കുക ഇത്യാദി പരിപാടികളൊക്കെ ചെയ്തിട്ട് മതരഹിതമായ ഒരു ലോകമാണ്, മതങ്ങളില്ലാത്ത ഒരു നാടാണ് നാടിനാവശ്യം, അതാണ് സമാധാനത്തിനാവശ്യമെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ പ്രസംഗിച്ചിട്ട് മറു സൈഡിൽ പോയി ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇത്തരം കള്ളനാണയങ്ങളെ, പവിത്രന്മാരെ, ലിയാഖത്തലിമാരെ, ആരിഫ് ഹുസൈൻമാരെ, ജബ്ബാറും ജാമിദയും അടക്കമുള്ള വയറ്റിപ്പിഴപ്പിന് വേണ്ടി ഓൺലൈൻ നിരീശ്വരവാദം തൊഴിലാക്കി മാറ്റിയ മുഴുവൻ കള്ളനാണയങ്ങളെയും തുറന്നു കാണിക്കുക തന്നെ ചെയ്യും.